അങ്ങനെയല്ല, കേരളത്തിലും ദാ ഒരു ആൾക്കൂട്ട മരണം, ആൾക്കൂട്ട കൊലപാതകം ഉണ്ടായിരിക്കുന്നു. നേരത്തെ മധുവിന്റെ കൊലപാതകമൊക്കെ നടന്ന് നമുക്കറിയാം. പക്ഷെ അതിനുശേഷം വീണ്ടും അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരിക്കുന്നു. അത് വാളയാറിലാണ്. വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളിലേക്കാണ് ആദ്യം തന്നെ ഹൈഫൈ പോകുന്നത്. വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട റാം നാരായൺ ബാഗേലിന്റെ കുടുംബവുമായി സർക്കാർ ചർച്ചയ്ക്കൊരുങ്ങിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കാതെ മൃതദേഹം ഏറ്റെടുക്കില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞ സാഹചര്യത്തിൽ ഇപ്പോൾ പാലക്കാട് ആർ ഡി ഒ കുടുംബവുമായി ചർച്ച നടത്താൻ തൃശൂരിലേക്ക് വരികയാണ്. ആദ്യം ബാഗേലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം കേൾക്കാം.
मैं उसकी घर वाली हूँ। मेरा छोटा छोटा दो बच्चा है। मेरा तरफ से मेरा देवर बोलेगा, मैं कुछ बोल नहीं सकते। न्याय दिला दो बस।
ലെവിൻ കെ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. ലെവിൻ, സ്വന്തം നാട്ടിൽ ജീവിക്കാൻ വഴിയില്ലാതെ ഇവിടെ കിട്ടുന്ന ചെറിയ വരുമാനമെങ്കിൽ അതാകട്ടെ കുടുംബത്തെ പോറ്റാൻ, രണ്ട് മക്കളെ നോക്കാൻ, കുടുംബത്തെ നോക്കാൻ എന്നു കരുതി നാട്ടിലേക്ക് വന്നതാണ്. കള്ളനെന്നാരോപിച്ച് അല്ലെങ്കിൽ കള്ളനെ പോലെ തോന്നി, അങ്ങനെ തോന്നി ഒരു കൂട്ടം ജനങ്ങൾ, ഒരു ഒരു കൂട്ടം വിഭാഗം, അതിൽ സ്ത്രീകളടക്കമുള്ളവർ ഉണ്ടെന്ന് പറയുന്നു. അവരുടെ ക്രൂരമർദ്ദനത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ആ കുടുംബത്തിന്റെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. ഈ ഒടുവിൽ സർക്കാർ ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. എന്താണ് ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റ്?
സേതു, നമുക്ക് പറഞ്ഞറിയിക്കാനാകാത്ത വിധത്തിൽ അത്യന്തം ദുഃഖകരമായ സംഭവം നമ്മുടെ നാട്ടിൽ വീണ്ടും ഇത് മധുവിന് ശേഷം ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ ബഹളത്തിനിടയിൽ ഒരുപക്ഷെ ഈ നിസ്സഹായരായ മനുഷ്യൻ്റെയും കുടുംബാംഗങ്ങളുടെയും കണ്ണീർ നമ്മൾ കാണാതെ പോയിരുന്നിരിക്കാം. പക്ഷേ അവർ ആ കണ്ണീർ വാർത്തുകൊണ്ട് തന്നെ കേരളത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവൻ്റെ മൃതദേഹം ഒരു നീതിയായിട്ടല്ല ലഭ്യമായിരിക്കുന്നത്. മൃതദേഹം ഏറ്റെടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് നീതി ലഭിക്കണം. കേരള സർക്കാരിൻ്റെ പ്രതിനിധികൾ ഇതുവരെയും തങ്ങളോട് ചർച്ച നടത്താൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു ഒരു ഒരു പക്ഷേ ഒരു മണിക്കൂർ മുൻപ് നമ്മൾ അവരുമായി സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പ്രതികരിച്ച ആ വാക്കുകൾ. അതിനുശേഷം രണ്ട് അനാഥരായ കുട്ടികളെ അവർ ഉയർത്തി കാണിക്കുന്നു. രണ്ട് പിഞ്ചു കുട്ടികളുടെ പിതാവിനെയാണ് നഷ്ടപ്പെട്ടത്. ആ തങ്ങൾക്ക് നീതി വേണമെന്നുള്ളൊരു ആവശ്യം കുടുംബാംഗങ്ങൾ ഒന്നായി ഉന്നയിക്കുകയാണ് നമ്മളോടുണ്ടായത്. ഈ രാംനാരായൺ ബഘേലിൻ്റെ ഭാര്യ ലളിതയും സഹോദരൻ ശശികാന്തുമാണ് ഇക്കാര്യങ്ങളെല്ലാം എല്ലാം നമ്മളോട് പറഞ്ഞത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്നതിനപ്പുറത്ത് കേരളത്തിൽ നടന്ന ഒരു ആൾക്കൂട്ട കൊലപാതകത്തിൽ നീതിയുക്തമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് അവർ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. ഇതുവരെയും കേരള സർക്കാർ പ്രതിനിധികൾ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഒരാൾക്കൂട്ട ആക്രമണമാണ് നടന്നത്. എസ് സി സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ് തങ്ങൾ. അതുകൊണ്ട് തന്നെ S C S T atrocity നിയമപ്രകാരമുള്ള നടപടികൾ ഈ കേസിൽ വേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടാകുന്നില്ല. ചില ആളുകളെ കുറ്റക്കാരെ മുഴുവൻ ഇതുവരെ കസ്റ്റഡി എടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു ആരോപണം അവർ ഉന്ന ഉന്നയിക്കുന്നു. കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യമാണ് അവർ പ്രധാനമായും ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതിനിധികൾ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഇദ്ദേഹം മരിച്ചതോടുകൂടി പിഞ്ചു കുട്ടികൾ അനാഥമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുള്ളൊരു ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം അവർ ആ മാധ്യമങ്ങളിലൂടെ ആ പ്രതികരണം നടത്തി ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അവരുമായി തയ്യാറായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്.
ശരി,
Palakkad R D O Manikandan അടക്കമുള്ള ആളുകൾ.
ഓക്കെ ലവിനെ, ശരി. ഇപ്പോ സർക്കാർ പറഞ്ഞ സഹായധനം ലഭ്യമാകാതെ മൃതദേഹം ഏറ്റെടുക്കില്ല എന്നൊരു നിലപാടിലെ കുടുംബം എത്തി. ഒടുവിൽ സർക്കാർ ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണ്.